ശ്രീ നെല്ലിക്കാതുരുത്തി കഴകം നീലമംഗലത്ത് ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ആചാര്യൻ ബ്രഹ്മശ്രീ കെ.എൻ. സുബ്രഹ്മണ്യ അഡിഗ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ശ്രീ നെല്ലിക്കാതുരുത്തി കഴകം നീലമംഗലത്ത് ഭഗവതി ക്ഷേത്രത്തിൽ രണ്ട് വ്യാഴവട്ടക്കാലത്തിന് ശേഷം നടത്തുന്ന പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ഭാഗമായി സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ആചാര്യൻ ബ്രഹ്മശ്രീ കെ.എൻ. സുബ്രഹ്മണ്യ അഡിഗ ഉദ്ഘാടനം നിർവഹിച്ചു. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെയാണ് അദ്ദേഹത്തെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചത്.
ആദരണീയനായ ബ്രഹ്മശ്രീ കെ.എൻ.
സംഘടനാ സമിതിയുടെ ഒരു ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ തന്നെ നിങ്ങൾ എല്ലാ ഭക്തരും ഇത്ര ഒരു ഉത്സാഹത്തോടു കൂടെ വന്നിരിക്കുന്നതും നിങ്ങൾ കാണിച്ച ഈ ഒരു ഭക്തിയും ആദരവും ശരിക്ക് ആ ഒരു ബ്രഹ്മകലശം എങ്ങനെ ആവും എന്ന് ഊഹിക്കാനുള്ള തുടക്കം ഇത് തന്നെയാണ്. ഇതിന്റെ 10-100 ഇരട്ടി വിജൃംഭണയോടെ കൂടി കൂടി ആ ബ്രഹ്മകലശം നടക്കൂ എന്ന് പറയാൻ ഇതൊരു നിമിത്തമാണ്.
ചടങ്ങിൽ സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ ഡോക്ടർ കെ.വി. ശശിധരൻ അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, സിനിമാ താരം ചിത്ര നായർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. നീലേശ്വരം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ടി.വി. ശാന്ത, പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അസ്ലം, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. വിവിധ ക്ഷേത്രം പ്രതിനിധികളായ എം കൃഷ്ണൻ, ടി.വി. കൃഷ്ണൻ, മലപ്പിൽ സുകുമാരൻ, വി ഭാസ്കരൻ, മാടായി കുഞ്ഞിക്കണ്ണൻ master, PV. Vijayan, K Balakrishnan, P P. Aneesha, advocate PV. Raveendran ഓരി, തുരുത്തി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി.സി. റഹ്മാൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ.വി. അമ്പാടി സ്വാഗതവും ജോയിന്റ് കൺവീനർ കെ രാഗിണി രാജൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.